മലയോരത്തിന്റെ കായിക ഭൂപടത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള കുടിയാൻമലയുടെ കായിക സംസ്കാരത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് കുടിയാൻമലയിലെ ആദ്യകാല വോളിബോൾ താരങ്ങളുടെ കൂട്ടായ്മയുടെ ശ്രമഫലമായി വോളിബോൾ താരങ്ങളുടെ മഹാസംഗമം കുടിയാൻമല ഫാത്തിമ മാതാ പാരിഷ് ഹാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വിവിധ കാലഘട്ടങ്ങളിൽ നടന്ന വോളിബോൾ മത്സരങ്ങളിൽ കുടിയാൻമലയുടെ യശസ്സുയർത്തിയ 60-ഓളം വോളിബോൾ കളിക്കാർ സംഗമത്തിൽ പങ്കെടുത്തു. മുൻ ഇന്ത്യൻ സീനിയർ വോളിബോൾ ടീം ക്യാപ്റ്റനും ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുള്ളതുമായ ജോബി ജോസഫാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന പ്രസംഗത്തിൽ പഴയകാലത്തെ പ്രതിഭകളെ ആദരിക്കുമ്പോൾ അതൊരു വലിയ ഭാഗ്യമായി കരുതുന്നുവെന്നും സ്വയം ആദരിക്കപ്പെടുന്നുവെന്നും ജോബി ജോസഫ് പറഞ്ഞു.
ഷാളണിയിക്കാനോ ഒരു മൊമെന്റോ കൊടുക്കാനോ പറ്റിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. വളരെ പ്രഗത്ഭരായ രണ്ടാൾക്കാരാണ് അതിന്റെ പുറകിൽ ചെയ്യുന്ന ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം. അവർക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടാവും ഭാവിയെ പറ്റി. നിങ്ങളുടെ അക്കാദമിയോ മറ്റു സൗകര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാകട്ടെ എന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടുതൽ കായിക താരങ്ങൾ ഉണ്ടാകട്ടെ, അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുയോഗത്തിൽ കുടിയാൻമല ഫാത്തിമ മാതാ ചർച്ച് വികാരി ഫാദർ പോൾ വെള്ളപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഇവിടെ വലിപ്പച്ചെറുപ്പങ്ങൾ ഇല്ല എന്നും എല്ലാവരും ഒത്തുചേർന്ന് കുടിയാൻമലയുടെ വോളിബോൾ പാരമ്പര്യം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരണമെന്നും ഫാദർ പോൾ വെള്ളപ്പള്ളി ആഹ്വാനം ചെയ്തു.
നിങ്ങൾ ആരും ചെറുതല്ല, നിങ്ങളെല്ലാവരും വലുതാണ്. ഇപ്പം ജോബി ഇവിടെ വന്നു. ജോബിക്ക് ഇവിടെ വരിക എന്ന് പറയുന്നത് ഇവിടെ നിങ്ങളോടുള്ള വലിയ ആദരവാണ് സൂചിപ്പിക്കുക.
മൺമറഞ്ഞു പോയ മുൻകാല വോളിബോൾ താരങ്ങൾക്ക് ഫാദർ ജോസ് മഞ്ചപ്പള്ളിയുടെ നേതൃത്വത്തിൽ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ കളിക്കാരും അനുസ്മരണ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. കുടിയാൻമല വോളിയുടെ സുവർണ കാലഘട്ടങ്ങളിൽ ഏറെ ഊർജം പകർന്ന സെബാസ്റ്റ്യൻ പുത്തൻപുര, ജോസ് മണ്ണാപ്പറമ്പിൽ എന്നിവരുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. അവരെ ജോബി ജോസഫ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുൻകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ആദ്യകാല കളിക്കാർ കൂടിയായ ഫാദർ ജോസ് മഞ്ചപ്പള്ളി, CO Jacob, Joy Perumpuzha, Jose Mannapparambil എന്നിവർ സംഗമത്തിന് ആശംസകൾ നേർന്നു. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് TA Augustine തെള്ളിയിൽ സ്വാഗതവും ജോസ് മാത്യു കിഴക്കയിൽ നന്ദിയും പറഞ്ഞു. മഹാസംഗമത്തിൽ പങ്കാളികളാകുവാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ മുൻകാല കളിക്കാർ എത്തിയിരുന്നു. പങ്കെടുത്ത എല്ലാ കളിക്കാരെയും പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. ഉദ്ഘാടകനായി എത്തിയ മുൻ ഇന്ത്യൻ താരം ജോബി ജോസഫിനെ ജോസ് പെരുമ്പുഴ പൊന്നാടയിട്ട് ആദരിച്ചു. അവസാന ഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോയും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. ഈ സംഗമത്തിന് കുടിയാൻമല പള്ളി വികാരി ഫാദർ പോൾ വെള്ളപ്പള്ളിയുടെ മുഖ്യ സഹകരണത്തോടെ TA Augustine, Jose Mathew, Jose Perumpuzha, Noble Kizhakkayil, Joseph Vettikuzhi, KK Jose, KK Jacob, Baby Pottanani, Joseph Valayath എന്നിവർ നേതൃത്വം നൽകി. ഒരു കാലത്ത് കുടിയാൻമലയിൽ ഒന്നിലധികം കോർട്ടുകളിലായി മത്സരിക്കുകയും പരിശീലനം നടത്തുകയും ചെയ്തിരുന്ന പഴയ കൂട്ടാളികൾ ഒത്തുചേർന്നപ്പോൾ സംഗമം അവിസ്മരണീയ മുഹൂർത്തമായി മാറി. News bureau, Chemperi.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല.
ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.